ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ കനാലിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല രസമില്ല ഇവിടെയൊക്കെ കാണാൻ. ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് ചെറിയൊരു കടവുമുണ്ട്, രണ്ട് മൂന്ന് അമ്മമാരുണ്ട്, ദോ കുറച്ച് കുട്ടികളുണ്ട്. അമ്മമാർക്കാണെങ്കിൽ ഓരോ ചുമ തുണിയുമുണ്ട്. നല്ല രസമില്ല ഇവരൊക്കെ ഇങ്ങനെ ചാടി തിമിർക്കുന്നത് കാണാൻ. പണ്ട് കുട്ടിക്കാലത്ത് ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതൊക്കെ കണ്ടപ്പം പഴയ കുട്ടിക്കാലം ഓർമ്മ വന്നു. അപ്പോൾ അമ്മമാർ അവരുടെ ഇടയിൽ തിരക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ ബക്കറ്റിൽ സോപ്പ് പൗഡറിൽ തുണിയൊക്കെ അങ്ങനെ നനച്ച് വെച്ചിട്ട് പതിയെ അവിടെ നിന്ന് കയറി. ഞാൻ വരുമ്പോൾ രണ്ട് പെടയും ഒരു പൂവൻ ഇവിടെ കൊച്ചു വർത്തമാനം പറഞ്ഞ് നിൽക്കുന്നത് കണ്ടു. അപ്പോഴേ ഞാൻ നോട്ടം ഇട്ടതാ. പതിയെ ഇനി ഞാൻ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ഓ, പെടകളില്ല. എന്നെ കണ്ടപ്പോഴേ ആ പുല്ലിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ടാവും രണ്ട് പീഹൻ. അവളുമാർ പാടത്തേക്ക് ഇറങ്ങി. ഇതോ ഒരുത്തൻ മാത്രമുണ്ട് ഇങ്ങനെ കിടന്ന് വിലസുകയാണ് രാജാവിനെ പോലെ. അപ്പോൾ ഞാൻ കുറേ നേരം ഇവിടെയൊക്കെ നിന്നു. ഇത് ഞാൻ സൂം ചെയ്ത് പിടിക്കുന്നതാണ് കേട്ടോ. അടുത്തടുത്ത് പോക അത് എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ ആ തൊടിയിലേക്ക് പോകും, പിന്നെ അതിന് അടുത്ത് പിടിക്കാൻ കിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ കുറേ നേരം നിന്നു. അപ്പോഴത്തേക്കും അമ്മമാരൊക്കെ അലക്കി പോയി കഴിഞ്ഞു. ഇനി ഞാൻ പോയിട്ട് വേണം തനിയെ അലക്കിയിട്ട് പോകാൻ. അപ്പം ഇനി ഞാൻ അങ്ങോട്ട് പോവട്ടെ.
ഉണ്ടാണ്ടിരിക്കുക. എനിക്ക് പഞ്ചായത്ത് പണിയും ഇല്ല.
ആ
ഒരു പഞ്ചായത്ത് പഞ്ചായത്ത്
അതെ. ആ
ഒരു പഞ്ചായത്ത് വെച്ച് ചേട്ടൻ പറയണം പറയും.
കുളിക്കണ്ട അവിടെ?
ഏ ഇല്ലപ്പാ, ഞാൻ അവൾക്ക് വന്ന് തുണ വന്ന് എപ്പോഴും ഇനി ചേക വരുവാണെങ്കിൽ വരും, ഇനി ചേക വരില്ല.
കുളിക്കണ്ട? ആ ഓ ഉം.
ആടില്ലപ്പ, ആടില്ല.
ആ.